പശ്ചിമഘട്ട മലനിരകളുടെ അടിവാരത്ത് കുളത്തൂപ്പുഴയുടെ തെക്ക് പടിഞ്ഞാറായി വനത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന ശാന്തസുന്ദരമായ ഗ്രാമം kadamankode. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ആദിവാസി ഗ്രാമം. ഇവിടെയാണ് അനുഗ്രഹീത ആദിവാസി കലാകാരനായ സുലോചനൻ കാണി വസിക്കുന്നത്. മലയാള ഭാഷയിലും താൻ പ്രതിദാനം ചെയ്യുന്ന കാണി ഭാഷയിലുമായി 1000-ലധികം ഗാനങ്ങൾ സുലോചനൻ കാണി എഴുതി സൂക്ഷിക്കുന്നു. ആരാലും അറിയപ്പെടാതെ തന്റെ സൃഷ്ടി വെട്ടം കാണാതെ തടവറയിലാണ്. ഇപ്പോൾ കാണി ഭാഷയിൽ എഴുതപ്പെട്ട തേവി എന്ന പടത്തിൽ രണ്ട് ഗാനങ്ങൾ എഴുതുകയും അതിലൊരു ഗാനം സുലോചനൻ കാണി പാടി അനശ്വരവുമാക്കിയിരിക്കുന്നു. പ്രകൃതിയുടെ കലാകാരനായ ഇദ്ദേഹത്തെ നാടറിയണം, നാട്ടാരറിയണം. ഈ കലാകാരനെ അന്വേഷിച്ചാണ് ഞങ്ങൾ kadamankode എത്തിയത്. ആ കലാകാരനോടൊപ്പം സിനിമയിലെ പാട്ട് വിശേഷങ്ങളുമായി Kerala Scanner അല്പസമയം ചെലവഴിക്കുകയാണ്.
കൊച്ചു കൊച്ചു സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയാണ് എൻ്റെ ഈ ഇതിൻ്റെ പരീക്ഷണം നടക്കുന്നത്. എങ്ങനെ ആൾക്കാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതാണെങ്കിൽ നമ്മുടെ എഴുത്തും നമ്മുടെ അവതരണവും ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട് എന്ന് അങ്ങനെയാണ് ഞാനിത് കുറേശ്ശെ കൊച്ചിലെ തൊട്ടേ ഇത്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ചിട്ട് ഇതിനൊരു സഹായമായിട്ട് ആരും നിന്നിട്ടില്ല. പിന്നെ ഇത് അറിയാവുന്നവർ പലരും ഉണ്ട്, കടമാങ്കോട്ടുമൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ പിന്നെ ഞങ്ങളുടെ രണ്ട് പിന്നെ പഞ്ചായത്ത് മെമ്പർ സന്തോഷ് കുമാറിന് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി എവിടെ പോയാലും ഈ കാര്യം പറയും. എനിക്ക് പുള്ളിയുടെ അറിവിൽ എന്തെങ്കിലും പിന്നെ പരിപാടി കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ വന്നു കഴിഞ്ഞാൽ പുള്ളി അവിടെ കൊണ്ടുപോയി നമ്മളെ പരിചയപ്പെടുത്താനും അവിടെ ഒരു കൊച്ചു പരിപാടിയായിട്ട് രണ്ട് പാട്ട് പാടിക്കാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ടാക്കി തരുന്നുണ്ട്. പിന്നെ നമ്മുടെ സമൂഹത്തിലുള്ള ബാക്കി kadamankode ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം എന്ന് പറയാം. എന്നാലും വലിയ ഇതായിട്ടില്ല, ഇത്രയൊക്കെ എഴുതുമെന്ന് ആർക്കും അറിയത്തില്ല.
ഈ ആദിവാസി മേഖലയിൽ നിന്ന് ആദിവാസിയുടെ ഊരല്ലെങ്കിൽ അവിടുത്തെ ആ ഭാഷയിൽ നിന്നുണ്ടാവുന്ന പാട്ടുകൾ വളരെ അപൂർവമാണ്, അല്ലേ?
അതെ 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 അതെ
പക്ഷേ ആ ഭാഷയിൽ തന്നെ പാട്ടുകൾ എഴുതുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാം.
അത് ഞാൻ ഈ പിന്നെ ആദ്യം എഴുതി തുടങ്ങിയത് മറ്റേ ഈ നമ്മുടെ ഈ മലയാള ഭാഷയിലാണല്ലോ പാട്ടുകൾ നമ്മൾ കേട്ട് പഠിച്ചതും പിന്നെ കേട്ടിട്ടുള്ളതും പിന്നെ അങ്ങനെ അത് പഠിച്ച അതിൽ നിന്നാണ് എഴുതി തുടങ്ങി. എഴുതി തുടങ്ങിയിട്ട് നമ്മുടെ ഈ ട്രൈബൽ ഭാഷയിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് അത് ഇപ്പോൾ പഴയ കുറേ നാടശീലകളും പാട്ടുകളും ഒക്കെ അപ്പൂപ്പന്മാരും അവരൊക്കെ പാടിയതും ഒക്കെ കേട്ട് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ച് അതുമായിട്ട് കുറേ പിന്നെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് കുറേ പഴയ പഴയ പാട്ടുകളുണ്ട്. ഒരു 10,000-ത്തിൽ കൂടുതലും പാട്ട് ഞങ്ങളുടെ ഈ പിന്നെ ആദിവാസികളുണ്ട്. എല്ലാം നശിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോഴതെല്ലാം കൂടെ ഒരറ്റത്ത് കുറേശ്ശെ ഞാൻ ഇങ്ങനെ ക്രോഡീകരിച്ച് വന്നപ്പോഴത്തേക്ക് ഈ ഭാഷ എനിക്ക് കൂടുതൽ അങ്ങോട്ട് വശമായി.
ഈ പഴയ പാട്ടുകളിങ്ങനെ ശേഖരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് പിന്നെ ഇതായി. എന്നിട്ട് ഞാൻ ഈ ഭാഷ പിന്നെ ഒരൊറ്റത്തുനിന്ന് ഇങ്ങനെ നമ്മുടെ ഈ പിന്നെ ഡിക്ഷണറി തയ്യാറാക്കും പോലെ കുറേ എഴുതി നോക്കി.
അല്ല, ഇതിന് ഈ ഭാഷയ്ക്ക് ലെറ്ററുണ്ടോ, അക്ഷരമുണ്ടോ ഈ ഭാഷയ്ക്ക്?
അല്ല, അന്നില്ല.
അതോ നമ്മൾ മലയാളത്തിലോട്ട്
ഇത് ഞാൻ ഇപ്പം അത് തയ്യാറാക്കിയെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങോട്ട് പോന്നു എന്നൊരു മലയാള ഭാഷയുണ്ടല്ലോ, എങ്ങോട്ട് പോന്നു. അത് ഞാൻ അപ്പം ഈ പിന്നെ ആദിവാസി ഭാഷ എങ്കച്ചി പോകിനെ, എങ്ങോട്ട് പോകുന്നു, എങ്കച്ചി പോകിനെ, ഓടിക്കളഞ്ഞു. അപ്പം നമ്മൾ പറയുന്നത് അവൻ ഓടിക്കളഞ്ഞു. അതിനെ അതെഴുതിയിട്ട് ഞാൻ മറിച്ചിട്ട് ഈ ഭാഷ എഴുതിയിട്ടുണ്ട്, അവൻ മന്തിക്കളഞ്ചേ. ഇപ്പം എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ എങ്ങോട്ട് പോകുന്നു, ഇപ്പോൾ ഒരാൾ ഈ വഴിയെ നടന്നു വരുമ്പോഴത്തേക്ക് നമ്മളെ കാണും, എവിടെ പോകുന്നു നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട് നമ്മുടെ മലയാള ഭാഷയിൽ. അപ്പോൾ പിന്നെ ഇതിനകത്താണ് എങ്കച്ചി പോകിനെ. അതുപോലെ തന്നെ എന്തിന് വന്നു എന്ന് ചോദിക്കും നമ്മൾ സാധാരണ, എന്തിന് വന്നു പറയും. അപ്പോൾ ഇത് ഈ ആദിവാസി ഭാഷ പറയും എത്തനിക്ക് വന്നേ, അപ്പോൾ നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിച്ചാൽ നിങ്ങൾ വൈന്തയാ. ഇങ്ങനെ ഇങ്ങനെ ഞാനിത് കുറേ ശേഖരിക്കാൻ തുടങ്ങി. ഈ ഭാഷയും യഥാർത്ഥത്തിൽ എഴുതിയൊക്കെ ഇതുപോലെ സൂക്ഷിച്ചിരുന്നെങ്കിൽ അന്ന് ഇതിന് ഈ ലിപിയൊന്നും ഇല്ലല്ലോ, കൈയെഴുത്ത് ലിപിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഭാഷ അല്ല പിന്നെ ഇങ്ങനെ ആയിപ്പോയത്.
അതെ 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 അതെ.
അങ്ങനെ ഞാൻ ഈ ഭാഷയെക്കുറിച്ച് കവിതയൊക്കെ എഴുതാൻ തുടങ്ങി മറ്റതിനോട് കൂടെ
ഒരു കവിത ചൊല്ലാമോ?
നമ്മുടെ ഈ ആദിവാസി ഭാഷയിൽ. അതിപ്പോൾ ഈ ഇടയ്ക്ക് ഒരു തേവി എന്ന് പറഞ്ഞുകൊണ്ടൊരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റിൻ എന്ന് പറഞ്ഞുകൊണ്ട്, ജസ്റ്റിൻ JB Justin തിരുവനന്തപുരത്തുള്ള ഒരു പയ്യനാണ് വന്ന് നമ്മളെ സമീപിച്ചത്. അപ്പോഴതിനകത്ത് ഈ വനത്തിൽ ഉള്ള ഇതൊക്കെ കുറച്ച് ഈ കുടിലിനകത്ത് ഈ വനത്തിൽ വരുന്ന ഈ ആദിവാസി മേഖലയിൽ വരുന്ന കുറേ സീനുകളൊക്കെ ഉണ്ട്. അങ്ങനെ അതിന് ഈ ആദിവാസി ഭാഷ ഈ പിന്നെ പറഞ്ഞു കൊടുക്കണമായിരുന്നു. അത് എഴുതി തയ്യാറാക്കി കൊടുത്തിട്ട് പറഞ്ഞ്, ചേട്ടാ നമുക്കൊരു പാട്ട് തയ്യാറാക്കിയ കൊള്ളാം, ഒരു വായ്ത്താരി പോലെ ഒരു സാധനം. അങ്ങനെ അവിടെ സീന് പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞ് ഈ പഴയ സാധനം അത് ഇപ്പം ഞങ്ങളുടെ ആൾക്കാർ ഇഷ്ടംപോലെ പാടിയിട്ടുണ്ട്, ആയിരക്കണക്കിന് പാട്ടുകൾ, പിന്നെ 2 അടി പാട്ട്, 8 അടി പാട്ട്, 10 അടി പാട്ടെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് പാട്ടുകളുണ്ട് ഇതിനകത്ത്. അതൊന്നും അല്ലാതെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് പുതിയൊന്ന് നോക്കിയാലോ. അപ്പം ചേട്ടൻ്റെ ഇത് ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞിങ്ങനെ ഒരു കുഞ്ഞിനെ കൊച്ചിലേ തൊട്ടേ ഒരാൾക്ക് വനത്തിൽ നിന്ന് കളഞ്ഞു കിട്ടുന്നു, ആ കൊച്ചിനെ എടുത്ത് വളർത്തുന്നു. അതിനെ തിരിച്ചിതിൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും അറിയുമ്പോഴത്തേക്ക് അവർ തിരിച്ചു കൊണ്ടുപോകാൻ നേരത്ത് ഇയാൾക്കുള്ള മനസ്സ് തേങ്ങുന്നത്, ഒരിക്കലും ഇയാൾക്ക് അത് പിന്നെ സ്വന്തം ജീവൻ പറിച്ചെടുത്തുകൊണ്ട് പോകുന്നത് പോലുള്ളൊരു അവസ്ഥയായിപ്പോയി. അങ്ങനെയാണ് അണ്ണാ ഇതിൻ്റെ ഒരു ഇത്. ഈ പുള്ളി ഇങ്ങനെ അവസാനം ഇങ്ങനെ എങ്ങുന്നില്ലാതെ ഒരു ഭ്രാന്തനെ പോലെ പോകുന്നതാണ് ഇത്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഇതൊക്കെ തന്നെയാണ്. അപ്പോഴത്തേക്ക് ശരി ഞാൻ പറഞ്ഞു ഞാനത് ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ഇരുന്നുകൊണ്ട് നമ്മുടെ അന്ന് എനിക്ക് ഈ ക്ഷേത്രത്തിൽ അല്ല, ഞാനവിടെ ക്ഷേത്രത്തിൻ്റെ അവിടെ വയലിൽ തൊഴിലുറപ്പ് ഒരു പരിപാടിയായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ അതിനൊരു 10 മണിക്ക് ഞങ്ങൾ കയറിയിട്ട് അപ്പോഴവർ അവിടെ വന്നു.
വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ പിന്നെ 1 മണിയാകുമ്പോഴത്തേക്ക് ഫ്രീ ആവും, അപ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടെ ഇരിക്കുക. അങ്ങനെ അവിടെ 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 വെയിറ്റ് ചെയ്തിരുന്ന് അങ്ങനെ വന്നിട്ട് അപ്പം ഞാൻ ശരി അപ്പോൾ അവർ അത് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ എഴുതി.
പോകിനതേകം പോകിനതേകം പോകിനതേനെൻ്റെ പങ്കിളിയേ, കേകിനതേകം കേകിനതേനകം പട്ടറ്റു പോകും ഞാൻ പങ്കിളിയേ. ആയിരം ചന്ദിരൻ പൂത്തു നിന്നെ നിന്നായിരവും കൊയിഞ്ചു പോയേ, കണ്ടിരിക്കേനെന്റെ കൈമണിപ്പുള്ളനെ കൊണ്ടുകൊണ്ടേനങ്ക്.
നീ പോയിക്കഴിഞ്ഞാൽ നീ പോന്നു പോന്നു നീ പോയിക്കഴിഞ്ഞാൽ ഞാൻ പട്ടച്ചു പോകുന്ന ഞാൻ മരിച്ചു, ഞാൻ എൻ്റെ ജീവൻ അസ്തമിച്ചു, ഞാൻ മരിച്ചു പോകും. അതാണ് പട്ടച്ചു പോകും ഞാൻ പങ്കിളി. പെരുവെന്ന് പറയുമ്പോൾ സൂര്യൻ അസ്തമിച്ച് കരിങ്കടലിൽ അസ്തമിച്ചു, മാനം പോയി കരിങ്കടലുണ്ട്, ഭൂമിയും ആകാശവും എല്ലാം കൂടെ ഈ ഇരുട്ടിങ്ങനെ വ്യാപിച്ചു വരുന്ന പുള്ളിയുടെ ആത്മാവിൽ, പുള്ളിയുടെ ജീവനകത്ത് ഇങ്ങനെ ആ ജ്വലിച്ചു നിന്ന ആ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ്, അസ്തമിച്ച് ഈ കുഞ്ഞു പോയതോടുകൂടി ഇപ്പോഴത്തേക്ക് എല്ലാം ഇരുട്ട് കയറി. അങ്ങനെയാണ് അതിൻ്റെ ഒരു ആശയം നമ്മൾ തയ്യാറാക്കിയത്. ഭൂമിയും ആകാശവും എല്ലാം പോയി കരിങ്കടൽ, കരിങ്കടൽ എന്ന് പറയുമ്പോൾ ഇരുട്ട് ഇത് ഏറുന്നത്. അതായത് താഴെ വിളയിലും താഴെ വിളയെന്ന് പറയുമ്പോൾ ഭൂമിയും മേലെ വിള ആകാശം, കുറ്റിരുട്ടേറിനെ പങ്കിളിയെ പാടൊരു വായ്ത്താരി പോലുള്ള ഒരു ഇതായിട്ടായിരുന്നു അത് തുടങ്ങി. അങ്ങനെ അതവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇത് കൊണ്ടുപോയിട്ട് പിന്നെ നമ്മുടെ ഈ നമ്മുടെ സംഗീത സംവിധായകൻ ജാസി ഗിഫ്റ്റ് ഉണ്ടല്ലോ, ജാസി ഗിഫ്റ്റ് സാറിനെ കൊണ്ടാണ് ഇത് പാടിക്കാനിരുന്നത്. പുള്ളി അവർ സംഗീതം ചെയ്ത് പാടിക്കായിരുന്നത്. അങ്ങനെ ഞങ്ങളിതിൻ്റെ ഈ പിന്നെ സംഭാഷണമൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തിരുവനന്തപുരത്ത് ബെൻസ് സ്റ്റുഡിയോയിലായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ വെച്ച് പുള്ളി വന്നിട്ട് ഞാൻ പാടിയ ടേപ്പ് കേൾപ്പിച്ചു. പുള്ളിയെ കേൾപ്പിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, ഇത് ഒന്നും ചെയ്യാനില്ല, ഇത് ഞാനൊരു കൈകടലിൽ നടത്താൻ പോകുന്നില്ല, ഇത് ഈ ചേട്ടൻ തന്നെ പാടുന്നതാണ് നല്ലത്, ഈ ചേട്ടൻ പാടിയാലേ ശരിയാകത്തുള്ളൂ, ഇത് പ്രത്യേക സംഗീതവും സംവിധാനവും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇതെല്ലാം നല്ല ഒരു പൂർണ്ണമായിട്ടുള്ളൊരു സാധനമാണ് ചേട്ടൻ പിന്നെ ഈ നിങ്ങൾക്ക് പിന്നെ ടേപ്പ് ചെയ്ത് തന്നേക്കുന്നത്, പാടി സാധാരണ നമ്മൾ ചെയ്തേക്കുന്നത്. അങ്ങനെ പുള്ളിയുടെ പൂർണ്ണ സമ്മതത്തോടുകൂടിയാണ് എന്നെ കൊണ്ട് പാടിച്ചതും പാടിയതും. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ ഞാനാണെങ്കിൽ ഒരു അവർ ചെയ്യുന്നത് ഒരുപാട് പൈസ മുടക്കി ഒരു സിനിമയാണ് ചെയ്യുന്നത്. സിനിമ ചെയ്യുമ്പോൾ അവർക്കൊരിക്കലും ഒരു പരാജയം വരരുത്. അത് ഇന്ന ആളെ ചെന്ന് കണ്ടിട്ട് ഇന്ന ആളിനെ കൊണ്ട് നമ്മൾ കൂടുതൽ ചെയ്തത് കൊണ്ടെന്ന് നാളെ ഒരു സമയത്ത് അതൊരു അവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ പ്രഗത്ഭരായിട്ടുള്ള ഇപ്പോൾ ഒരു പിന്നെ ഒരാളാകുമ്പോഴുണ്ടല്ലോ, ആ പാട്ട് ഒന്ന് ശ്രദ്ധിക്കും. ഇപ്പം സുലോചനൻ കാണി പാടിയെന്ന് പറഞ്ഞുകൊണ്ടൊരു സിനിമ പാട്ട് വന്നു കഴിഞ്ഞാൽ ആരും കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. യൂട്യൂബിൽ വന്നാലും ആരും കാണാൻ പോകുന്നില്ല. ഇത് അല്ലാതെ പിന്നെ കാസറ്റ് വന്നാലും ആരും കൂടുതൽ പിന്നെ നോക്കാൻ പോകുന്നില്ല. ഇവിടെ ഈ കല്ലറ ഗോപസാറിൻ്റെ മോള് നാരായണി ഗോപൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിയെ കൊണ്ടാണ് അത് പഠിപ്പിച്ചത്. അപ്പോൾ സന്ദേശമായിട്ടുള്ളൊരു പാട്ട്. അപ്പോൾ അത് നമ്മൾ തയ്യാറാക്കിയത് അത് ഈ ഭാഷയിലാണ് തയ്യാറാക്കുന്നത്, ഈ പിന്നെ കാണി ഭാഷയെ തയ്യാറാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സന്ദേശം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ എഴുതി കൊടുത്തത് ആദ്യം ഈ എല്ലാവർക്കും വേണ്ടിയാണ് ഈശ്വരൻ ഈ ഭൂമിയെ സൃഷ്ടിച്ചേക്കുന്നത്, പിന്നെ എന്തിനാണ് എനിക്കെന്നും നിനക്കെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഈ ഒരു വ്യത്യാസം കാണിക്കുന്നതും ഈ എല്ലാം പിടിച്ചു കൂട്ടാൻ പോകുന്നതും, എനിക്ക് തന്നെ എല്ലാം വേണമെന്ന് വേണ്ടിയുള്ള ചിന്ത അത് ഞാൻ കൊടു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഭൂമി, ഈ ഭൂമി ഒക്കെ പേര് മാനമനി കോട്ടത്തമ്പുരാൻ, ഈശ്വരൻ, ജഗദീശ്വരൻ എന്നൊക്കെ നമ്മൾ പറയും പോലെ. മാനം ആകാശത്തോട്ട്, നമ്മൾ എല്ലാവരും അങ്ങനെയാണല്ലോ, എല്ലാവരും ദൈവം എന്ന് പറയുമ്പോൾ ആകാശത്തോട്ടാണ് ഞാൻ കൈ കാണിക്കുന്നത്. ഈ കോട്ടത്തമ്പുരാൻ ഈ ഭൂമിയെ തോറ്റിയ സൃഷ്ടിച്ചത്, തോറ്റിയത്. പിന്നെ എന്തിനാണ് എനിക്കൊന്നും നിനക്കൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു വെപ്രാളം കാണിക്കേണ്ട കാര്യമുണ്ട്? നമ്മളൊക്കെ കൂടിപ്പോയ ഒരു 10-70, അല്ലെ കൂടിപ്പോയ ഒരു 80, ഇപ്പോഴുള്ള മനുഷ്യർക്ക് 70 വയസ്സ് വരെയൊക്കെ ഉള്ളതൊക്കെയാണ് പറയുന്നത്. ഇത്രയും കാലത്തേക്ക് വേണ്ടി നമ്മൾ ഇതിൻ്റെ മത്സരിക്കേണ്ട കാര്യമില്ല. എല്ലാവരും സഹോദരങ്ങളെ പോലെ എല്ലാവർക്കും ഒരുപോലെ ജീവജാലങ്ങൾക്കല്ല. അത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇതാണ് ഒരു സന്ദേശം പാട്ടവർ ചോദിച്ചത്. അത് ഈ കുരങ്ങൻ ഈ കണ്ട നിസാര വാക്കുകളാണെങ്കിൽ നമുക്കൊരു സന്ദേശം നല്ല ഒരു സന്ദേശമായിട്ടുണ്ട്. അപ്പോൾ ഈ കുരങ്ങൻ, പക്ഷികൾ, മൃഗങ്ങൾ, ഈ പിന്നെ പാമ്പുകൾ, മറ്റുള്ള ജീവജാലങ്ങൾ ഈ മനുഷ്യനെക്കാളും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമി വന്നവരാണ്. അതിനുശേഷം എന്ത് കഴിഞ്ഞിട്ടാണ് ദിനോസറുകൾ വരെ ഇവിടെ ഈ ചവിട്ടപ്പോൾ ഭൂമി കിലുങ്ങുമെന്ന് പറയുന്നത്? ദിനോസറുകൾ വരെ ജീവിച്ചിട്ടും അവർ ഈ ഭൂമിയെ ഒരിക്കലും നശിപ്പിച്ചിട്ടില്ല. അവർക്ക് ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടി മാത്രമേ ഭൂമിയെ അവർ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് നമ്മളെ ഇത് ഈ മനുഷ്യൻ കണ്ടുപഠിക്കേണ്ടതാണ്. നീ ഈ പോകുന്നതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഈ ആർത്തി എടുത്ത് താഴോട്ട് നോക്കുന്നില്ല, മേലോട്ട് നോക്കുന്നില്ല, ഇനി ഭാവി കാലം മുമ്പോട്ട് നോക്കുന്നില്ല, താഴ്ച മേലച്ച് നേരെ ചുറ്റ താഴോട്ട് നോക്കുന്നില്ല, ഈ ഭൂമി എവിടെ വരെ കുഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഇത് നശിക്കുന്ന അത് ചിന്തിക്കുന്നില്ല, മേലോട്ട് എന്തെല്ലാം നാശനഷ്ടമുണ്ട് അതൊന്നും പുള്ളിക്ക് അതൊന്നും നോക്കണ്ട, മുമ്പോട്ട് ഭാവി കാലവും നോക്കുന്നില്ല. ഈ അങ്ങ് ആർത്തി എടുത്ത് ഇങ്ങനെ പാഞ്ഞുകൊണ്ട് കിടക്കുക. അതിനുവേണ്ടി ഈ ഭൂമി അല്ലെങ്കിൽ ഈ ഇതിനെ എന്ത് ചൂഷണവും ചെയ്ത് എങ്ങനെ വേണമെങ്കിലും നശിപ്പിക്കാനും തയ്യാറാണ്. ചുരുക്കം കൂടെ നടക്കുന്നവനവരെ കൊല ചെയ്യാനും പഠിക്കില്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ആർത്തിയെടുത്തവൻ്റെ ഈ ഓട്ടം ചെന്ന് പെടാൻ പോകുന്നത് ഒരു പാഞ്ചത്തമാനക്കയം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഭയങ്കരമായ ഒരു ഗർത്തത്തിൽ പോയി അവൻ വീഴും. 100% വീണിരിക്കും. ഈ മനുഷ്യൻ്റെ ഈ അത്യാഗ്രഹവും ഈ ആർത്തിയും എത്ര കിട്ടിയിട്ട് തികയാത്ത ഈ ഒരു സ്വഭാവം കൊണ്ട് ഇവൻ്റെ ഈ പോക്ക് ചെന്നൊരു ഭയങ്കരമായ ഒരു ഗഹ്വരത്തിനകത്തേ വീഴും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒക്കെയും തമ്പുള്ളനായിക്കൊള്ളുമോടു വായിനതേ വേണ എല്ലാവരും സ്വന്തം മക്കളാണെന്ന് കരുതി, സഹോദരങ്ങളാണെന്ന് കരുതി, മറ്റുള്ള ജീവജാലങ്ങളും എല്ലാം നമ്മളും എല്ലാം ഒരേ പിന്നെ സ്നേഹത്തോടുകൂടി, വളരെ സ്നേഹത്തോടുകൂടി ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ മാത്രമേ ഈ ഭൂമി വരും തലമുറയ്ക്കും നമുക്കും വീണ്ടും വീണ്ടും മറ്റുള്ള പിന്നെ ജീവജാലങ്ങൾക്കും എല്ലാം ഭാവി കാലത്തിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതെല്ലാം സർവനാശത്തിൽ ഈ മനുഷ്യൻ്റെ ഈ പോക്ക് ഒന്നും ചിന്തിക്കാതെ, ഞാൻ പറഞ്ഞത് തന്നെയാണ്, മേലോട്ട് നോക്കുന്നില്ല, താഴോട്ട് നോക്കുന്നില്ല, നിൽക്കുന്നിടം കുഴിക്കുന്ന പരിപാടി. അതുമല്ല വീണ്ടും മുമ്പോട്ട് നോക്കുന്നില്ല, അങ്ങ് ഓടുകയാണ്, ആർത്തി എടുത്ത് ഓടുക. എന്ത് കിട്ടിയാലും തികയാതെ, എന്ത് നേടിയാലും തികയാതെ പോകുന്ന ഇത് അവസാനം സർവനാശത്തിൽ ചെന്നു. അങ്ങനൊരു സന്ദേശമായിട്ടുള്ളൊരു പാട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ചിന്താഗതി എനിക്കുണ്ടായത്, അത് ഞങ്ങളുടെ ഭാഷയെ തയ്യാറാക്കണമെന്ന് ഞാൻ തയ്യാറാക്കി.